പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഘത്തിലെ പ്രതി പിടിയിൽ. ക്ഷേത്ര ഉത്സവത്തിനിടയിൽ സംഘർഷമുണ്ടാക്കുന്നത് പിന്തിരിപ്പിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഘത്തിലെ ഒരാൾ പോലീസിന്റെ പിടിയിലായി. തേവലക്കര കോയിവിള മാമ്പുഴ പടിഞ്ഞാറ്റതിൽ ബിജു ആണ് തെക്കുംഭാഗം പോലീസിന്റെ പിടിയിലായത്. ഏപ്രിൽ മാസം 10-ാം തീയതി വെളുപ്പിന് തുമ്പക്കുളം ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ഉണ്ടായ സംഘർഷം പരിഹരിക്കാനെത്തിയ തെക്കുംഭാഗം സബ് ഇൻസ്പെക്ടർ മണിലാലിനെയും സംഘത്തെയും പ്രതി ചീത്ത വിളിക്കുകയും തറയിൽ കിടന്ന പാറക്കല്ലെടുത്ത് മണിലാലിന്റെ മുഖത്തെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തേക്ക് എത്തിയ തെക്കുംഭാഗം ഇൻസ്പെക്ടറെ പ്രതി കോൺക്രീറ്റ് കട്ട ഉപയോഗിച്ച് എറിഞ്ഞ് പരിക്കേൽപ്പിച്ചു. ഇയാൾക്കും സംഘത്തിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തെക്കുംഭാഗം പോലീസ് ഇൻസ്പെക്ടർ പ്രസാദിന്റെ നേതൃത്വത്തിൽ സിപിഒമാരായ അനീഷ്, ഹരീഷ്, അഫ്സൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.